അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, കൊണ്ടോട്ടി മുഹമ്മദ് ഷാ എന്ന അള്ളാഹുവിൻ്റെ വലിയനെയും അവരെ കുടുംബങ്ങളെയും ഷിയാക്കളാണ് എന്ന് ആക്ഷേപിക്കുന്നത് ചരിത്രമറിയാത്തവരാണ്. അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. അവർ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ വിശ്വാസമുള്ളവരും ഖുലഫാ ഉർ റാഷിദീങ്ങളായ സ്വഹാബിമാരെ യഥാക്രമം അംഗീകരിക്കുന്നവരുമാണ്. ഇത് അവരുടെ മൗലിദുകളിലും റാത്തീബുകളിലൊക്കെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ അവർക്ക് എതിരിൽ ചില പണ്ഡിതരുടെ ഫത്വ, അതെന്താ? ഫത്വ ചോദിക്കുന്നവർ എന്താണോ പറയുന്നത് അതിനനുസരിച്ചായിരിക്കും ഫത്വ. ഉദാഹരണം, ഞങ്ങളുടെ നാട്ടിൽ ഒരു ഷെയ്ഖുണ്ട്. ഒരു കൂട്ടർ വന്നിട്ട് പറഞ്ഞാൽ, ഞങ്ങളുടെ നാട്ടിൽ ഒരു ഷെയ്ഖുണ്ട്, നിസ്കരിക്കൂല, അദ്ദേഹത്തിന് ജനങ്ങൾ സുജൂദ് ചെയ്യണം, ഹറാമായ പല കാര്യങ്ങളും അയാൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഫത്വ പറയുന്ന പണ്ഡിതൻ പറയും അദ്ദേഹം കള്ളനാണ്, അദ്ദേഹത്തെ തുടരാൻ പാടില്ല. ഇതുതന്നെയാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷാ വലിയുള്ള അവർക്ക് സംഭവിച്ചത്. അവരെപ്പറ്റി ഒരുപാട് എതിരാളികൾ പലതും പറഞ്ഞു കൊടുത്തു, പലതും പറഞ്ഞു കൊടുത്തു. അപ്പൊ ആ ഉലമാക്കൾ ആരാണോ പറയുന്നത് വെച്ചാൽ അവർ പറയുന്നതനുസരിച്ചാണ് അവരുടെ ഫത്വ ഉണ്ടായത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷാ വലിയുള്ള അദ്ദേഹം ഹക്കായ ത്വരീഖത്തിൻ്റെ ഷെയ്ഖും വലിയുമാണ്. അല്ലാഹു തആല അവരുടെ മദദ് ഫൈലാൻ കൊണ്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.